കൂട്ടുകാരെ, janakiyudeyumabhiyudeyumveedu Janaki ഇനി പൊരുതാൻ തന്നെയാണ് തീരുമാനം. അതേ കൂട്ടുകാരെ, നമ്മുടെ അപർണയാണ് ഇതിന് പിന്നിൽ എന്നറിഞ്ഞതിന് ശേഷം നമ്മുടെ ജാനകി നമ്മുടെ അഭിയനോട് പറയുന്നുണ്ട്, ഇനി എന്തും സഹിച്ചും ക്ഷമിച്ചു നിന്ന പഴയ ജാനകി മരിച്ചു, ഇനി എല്ലാത്തിനും പ്രതികരിക്കുന്ന ഒരു പുതിയ ജാനകി തന്നെയാണ് ഇനി ഇവിടെ ജന്മമെടുക്കാൻ പോകുന്നത് എന്ന് നമ്മുടെ അഭിയോട് പറയുന്നുണ്ട്. അപ്പൊ അഭി ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഞെട്ടി നിൽക്കുന്ന ഒരു രംഗവും നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ശേഷം നമ്മുടെ അപർണ നമ്മുടെ പാലിൽ എന്തൊക്കെയോ ഇങ്ങനെ മയക്കുമരുന്ന് ഇങ്ങനെ കലക്കിക്കൊണ്ടിരിക്കും. ഇവളുടെ കയ്യിൽ മയക്കുമരുന്ന് സ്റ്റോക്കാണെന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും കലക്കുന്നുണ്ട്. പക്ഷെ ഇപ്രാവശ്യം അത് നമ്മുടെ അമലിന് വേണ്ടിയാണ്. അപ്പോൾ നമ്മുടെ വേലക്കാരി പറയുന്നു, വേലക്കാരിനോട് പറയുന്നുണ്ട്, ഇന്ന് ഞങ്ങളുടെ ശാന്തി മുഹൂർത്തമാണ്, എനിക്ക് അമലിനെ പേടിയുണ്ട്, അവൻ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ളൊരു പേടി, അവൻ ഇത്ര നാളത്തെ ഒരു പക എന്നോട് വീട്ടുമോ എന്നുള്ളൊരു പേടിയൊക്കെ ഉണ്ടെന്ന് നമ്മുടെ വേലക്കാരിൻ്റെ അടുത്ത് പറഞ്ഞ് നമ്മുടെ ആപ്പിളും പാലൊക്കെ ഇട്ട് നമ്മുടെ അപർണ മുറിയിലേക്ക് ചെല്ലുക. അതിനുശേഷം നമ്മുടെ അമല് വന്ന് മുറിയൊക്കെ കുറ്റിയിട്ട് നമ്മുടെ അപർണയോട് പറയുന്നുണ്ട്, നീ ഒന്ന് ഒച്ച വെക്കടി, നീ ഒന്ന് ഒച്ച വെച്ച് കരയടി, എന്നാലേ എനിക്കൊരു ത്രില്ലാകുള്ളൂ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അമല് നമ്മുടെ അപർണയിട്ട് മാക്സിമം ഇട്ട് ആ ഒരു വട്ടാക്കുന്ന കുറച്ച് രംഗങ്ങൾ തന്നെയാട്ടോ നമുക്ക് നമ്മുടെ janakiyudeyumabhiyudeyumveedu പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും ഒരു പുത്തൻ ജാനകി തന്നെയാണ് നമ്മുടെ അളകാപുരിയിൽ ഉടലെടുത്തിരിക്കുന്നത്. ഇനി എന്തൊക്കെ ഭൂകമ്പങ്ങളായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്? സ്വന്തം കുഞ്ഞിന്റെ കാര്യത്തിൽ, ആ ഒരു കുഞ്ഞിന്റെ ജീവൻ വെച്ച് കളിച്ചതിന്റെ കാര്യത്തിലാണ് നമ്മുടെ ജാനകിക്ക് ഇത്രയും വലിയ മാറ്റം ഉണ്ടായിരിക്കുന്നത്. ഇനി കൊടും യുദ്ധത്തിന്റെ നാളുകൾ തന്നെയായിരിക്കും കേട്ടോ നമ്മുടെ അളകാപുരിയിൽ. പോരാത്തതിന് നിരഞ്ജന കൂടി വന്നാൽ പിന്നെ തീർന്നു, അടിപൊളിയായിരിക്കും നമ്മുടെ അളകാപുരി വീട്. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.